ആറളം പഞ്ചായത്തിൽ യു ഡി എഫും ബി ജെ പിയും പ്രഖ്യാപിച്ച ഹർത്താൽ പുരോഗമിക്കുന്നു. കാട്ടാന ആക്രമണത്തിൽ ദമ്പതികൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് ഹർത്താൽ. ഷിൻഡോ തോമസ് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ഷിൻഡോ, നിലവിലെ ഒരു സാഹചര്യം എന്താണ്? ആളുകൾ വലിയ പ്രതിഷേധത്തിലാണോ?
കൃഷ്ണേന്ദു, ആറളം ഫാമിൽ ഇപ്പോഴും പ്രതിഷേധം തുടരുക തന്നെയാണ്. കാരണം നമുക്കറിയാം, ആറളം ഫാമിനെ സംബന്ധിച്ച് വലിയ തോതിലുള്ള കാട്ടാനയുടെ ഒരു അക്രമം കാലാകാലങ്ങളായി തുടരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ഇന്നലെ വൈകുന്നേരമാണ് ആറളം ഫാമിൽ പതിമൂന്നാം ബ്ലോക്കിൽ കശുവണ്ടി ശേഖരിക്കുന്നതിനിടെ ആദിവാസി വയോധികരായ ആദിവാസി ദമ്പതികളെ കാട്ടാന ചവിട്ടിക്കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കശുവണ്ടി ശേഖരിക്കുന്നതിനിടയിലാണ് കാട്ടാനയുടെ അക്രമം ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. ഇതേ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇന്നലെ തന്നെ ഉടലെടുക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ആറളം പഞ്ചായത്തിൽ ബി ജെ പിയും അതോടൊപ്പം തന്നെ യു ഡി എഫും ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഹർത്താൽ പൂർണ്ണമാണ്. വാഹനങ്ങൾ ഓടുന്നുണ്ടെങ്കിലും കടകമ്പോളങ്ങളെല്ലാം തന്നെ പൂർണ്ണമായി അടഞ്ഞുകിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇന്നലെ തന്നെ രാത്രി ഒരു മണിയോടുകൂടിയാണ് പ്രതിഷേധം അവസാനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് നാട്ടുകാർ ഇന്നലെ നീങ്ങുകയും ചെയ്തു. ഇന്ന് വനമന്ത്രി ഫാമിൽ സന്ദർശിക്കുകയും അടിയന്തരമായി ഈ വിഷയങ്ങൾക്ക് പരിഹാരം കാണുമെന്നുള്ള ഒരു ഉറപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് നാട്ടുകാർ പ്രതിഷേധത്തിൽ നിന്നും അല്പം അയവ് ഉണ്ടായത്. ഇന്ന് ഉച്ചയോട് വനമന്ത്രി ഈ ഫാമിൽ എത്തിച്ചേരുമെന്നാണ് അറിയുന്നത്. സർവകക്ഷി യോഗം ചേർന്ന് അടിയന്തരമായി ഈ വിഷയം പരിഹരിക്കാനുള്ള ഒരു നടപടി ഉണ്ടാകും എന്നാണ് ഇന്നലെ അറിയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കോടിക്കണക്കിന് രൂപ ആറളം ഫാമിലെ കാട്ടാന ശല്യം പരിഹരിക്കാനായിട്ട് സർക്കാർ ഫണ്ട് വകയിരുത്തുകയും അത് ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും പല പല ഘട്ടങ്ങളിലും ഈ പദ്ധതികളൊന്നും തന്നെ പൂർത്തിയാക ആകാത്ത ഒരു സാഹചര്യമാണുള്ളത്. കാട്ടാനകൾ ഏകദേശം advocate Sunny Joseph M L A ഇന്നലെ അവിടെ അറിയിച്ചത് ഏകദേശം നാൽപ്പതോളം ആനകൾ ഈ ആറളം ഫാമിലും പുനരധിവാസ മേഖലയിലുമായി ഇപ്പോഴും സ്വൈര്യവിഹാരം നടത്തുകയാണ് എന്നുള്ളതാണ്. മനുഷ്യജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ജനങ്ങൾ വലിയ രീതിയിലുള്ള രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് നീങ്ങിയിട്ടുള്ളത്. അടിയന്തരമായി ഈ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാനുള്ള തീരുമാനം ഇന്നലെ തന്നെ മന്ത്രിയിൽ നിന്ന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബത്തിന് ആദ്യ ഗഡുവായി അഞ്ചു ലക്ഷം രൂപ നൽകാനും പിന്നീട് പത്ത് ലക്ഷം രൂപ നൽകാനുമുള്ള ഒരു തീരുമാനം ഇന്നലെ തന്നെ നൽകുകയും ചെയ്തിരുന്നു. ഏതായാലും ഇന്ന് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് മൃതദേഹങ്ങൾ സംസ്കരിക്കാനുള്ള ഒരു നടപടി വേഗത്തിൽ തന്നെ ഉണ്ടാകുമെന്നാണ് അധികൃതരിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. കൃഷ്ണേന്ദു.